ആ വെള്ളാരം കല്ലെടുത്ത് അത് പൊടിക്കണോ?
പഠിക്കട്ടെ.
അത് പൊടിച്ചെടുക്കുന്നു. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് വയനാട്ടിലുള്ളത് കേട്ടോ. പല നാട്ടിൽ നിന്നും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയാ, ഒരു മരം ചെത്തല്. ഒരു ചേട്ടന് ഇവിടെ ഇങ്ങനെ മരം ചെത്തിക്കൊണ്ടിരിക്കുന്ന കാണാം. നമ്മൾ കാണുമ്പോൾ ഇത് വിറക് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്, കത്തിക്കാൻ വിചാരിക്കും. അതൊന്നുമല്ല. അപ്പൊ നമ്മുടെ ഒപ്പം നമ്മുടെ ശിവേട്ടുണ്ട്, അതുപോലെ തന്നെ ഷെനിലുണ്ട്. നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഇപ്പോഴും ഇത് പോയിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ എൻ്റെ പേര് ബേബി.
ഇല്ല. പേര് ബേബി. ഈ മൈക്കൊന്നും ഇങ്ങനെ കൊണ്ടുപോകുന്നില്ല, ഒന്നുമല്ല.
ഓയ്,
കാരണം ഇതൊക്കെ ഇപ്പോഴത്തെ തലമുറ കണ്ടിട്ടുണ്ടാവില്ല. അതെന്താ ഏതാന്നുള്ളതൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് തങ്കച്ചൻ.
തങ്കച്ചെന്നാണ്. ആണല്ലേ? എത്ര വർഷമായിട്ടുണ്ട് ഈ ജോലി തുടങ്ങിയിട്ട്?
ഞാനൊരു 10-20 വർഷമായിട്ടുണ്ടാവും.
10-20 വർഷമായിട്ടുണ്ട്. അപ്പൊ ഇത് ഇതിന്റെ ഫൈനൽ സ്റ്റേജാണ്. ആദ്യത്തെ സ്റ്റേജ് എന്താണ് ഇവർ ചെയ്യുന്നത് നോക്കി നോക്കാം. വാളുകൊണ്ട് ഇങ്ങനെ ലൈനാക്കി ഇടും അല്ലേ? വര ഇടുമ്പോ തന്നെ അതിന്റെ ഒരു കാതലിന്റെ അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നിർത്തും.
അത് നിർത്തും,
എന്നിട്ട് ഈ തൊലിഭാഗങ്ങൾ ഫുള്ള് ഇതേമാതിരി ഇങ്ങനെ ചെത്തി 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 എടുക്കുകയാണ്.
ഫുള്ള് പൊളിച്ച് കളയും. ആ,
ഇത് എല്ലാവർക്കും ചെത്തിയെടുക്കാൻ പറ്റില്ല കേട്ടോ, അല്ലേ? എല്ലാവർക്കും ഒന്നും പെട്ടെന്ന് വന്നിട്ട് ഇതൊരു ഒരു പഠനം തന്നെ ഉണ്ട്.
പറ്റില്ല.
അതിന് ഇത് പഠിക്കുന്നേ വേണം.
അത് വേണം, ചെത്താൻ പഠിക്കണം, ചെത്താൻ പഠിക്കണം.
ഇപ്പോഴത്തെ തലമുറക്കൊന്നും പറ്റില്ല, ചെത്താൻ പഠിക്കണോ? ഇപ്പൊ പുതിയ ആളുകളൊക്കെ വരുന്നുണ്ട് ഈ ഒരു മേഖലയിലേക്ക്. ഇല്ല, അതല്ലേ?
ഇല്ലല്ല, ഇപ്പം ഈ പണിക്ക് ആരും വരുന്നില്ല.
ഇല്ല. ചേട്ടൻ എത്ര വയസ്സായിട്ടുണ്ട്?
എനിക്ക് 68 വയസ്സായി.
68. എത്ര വയസ്സിൽ തുടങ്ങിയാണത്?
ഞാനൊരു 16 വയസ്സിൽ തുടങ്ങി.
16 വയസ്സിൽ തുടങ്ങിയാണ്. ഓ, അത് ശരി. അപ്പൊ ഇത് ശരിക്ക് ഇങ്ങനെ ചെത്താൻ കാരണം എന്താണ്? ഇങ്ങനെ ചെത്തിയിടുന്നത് എന്താണ് ശരിക്ക്?
ഇതാ ചെത്തിയിരുന്നോ?
ആ,
ഇതിങ്ങനെ ചെത്തിയാ ഇത് കേടുവരില്ല.
കേട് വരാതെ ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട്.
ആ, ഓ, ആ,
എത്ര വർഷം പോലും അങ്ങനെ കിടന്നോളും. ഒന്ന് ചെത്തി കാണിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെത്തി കാണിക്കാൻ പോവാണ്.
ഇതാണ് ഇതിൻ്റെ പരിപാടി.
ഇങ്ങനെയാണ് ചെത്തില്ലേ?
ആ,
അതായത് ആ മഴുവൊക്കെ ശരിക്കും ബ്ലേഡിനെ പോലെ മൂർച്ചമുള്ള ആ ഒരു മഴു ആക്കി മാറ്റിയെടുക്കുകയാണ്.
ആദ്യം പോയി അത് അല്ലെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ
അതായത് അവിടെ ഇരിക്കുന്ന ആ ഒരു വെള്ളാരങ്കല്ല് ആ മരത്തിൻ്റെ മുകളിലിട്ട് അത് പൊടിച്ച് അതിൻ്റെ മുകളിൽ തേച്ചിട്ടാണ് ഇതിങ്ങനെ ആ ഒരു മഴു ഇത്രമാത്രം മൂർച്ചാക്കണത്.
ഇത്
അപ്പോൾ അത് അങ്ങോട്ടൊക്കെ ഇവിടെ ശരിക്കും ആ ഒരു ബ്ലേഡ് രൂപത്തിലുള്ള ആ മൂർച്ചയുള്ള ആ ഒരു മഴ കൊണ്ട് ചെത്തി ചെത്തി ഇങ്ങനെ മിനുക്കുന്ന രൂപത്തിൽ നമുക്കിങ്ങനെ കാണാം. അങ്ങോട്ടേക്ക് കണ്ടാ, അങ്ങനെ ചെത്തി ചെത്തി ഇങ്ങനെ കൊണ്ടുവരികയാണ്. ഇതിപ്പോൾ ശരിക്ക് ആ ഒരു കാതിലാണ് അല്ലേ ചേട്ടാ?
അതെ അതെ, അതാണ് കാതലായ.
ഇതാണ് ആ ഒരു കാതിൽ പീസ്. ഇത് കൊടുക്കുമ്പോൾ അത്യാവശ്യത്തിന് വില ഉണ്ട്. അതല്ലെങ്കിൽ ഈ തൊലി കളയാതെ കൊടുക്കുമ്പോൾ അതിന് റേറ്റ് കുറവാന്നാ പറയുന്നത് അല്ലേ?
റേറ്റ് കുറവാണ്. ഉപയോഗിക്കാൻ കൊണ്ടുപോകുന്ന ഒരാൾക്ക് അത് രണ്ടാമത് ഒരുപാട് സാധനം വേസ്റ്റാവും.
വേസ്റ്റാവും. ആ, ഇതാകുമ്പോൾ ഒരു വേസ്റ്റും ഇല്ല, ഇനി കട്ട് ചെയ്താൽ മതി അല്ല?
ഇത് വേസ്റ്റൊന്നും ഉണ്ടാവില്ല.
ധൈര്യമായിട്ട് വാങ്ങിക്കും ചെയ്യാം. ഇതിന്റെ ഉള്ളിൽ ഇനി കാതിലുണ്ടാവോ ഇല്ലേ എന്നൊന്നും പേടിക്കും വേണ്ട.
ധൈര്യമായിട്ട് വാങ്ങിക്കാം.
കാരണം മറ്റുള്ള
ഇത് ഫുൾ തീർത്തെത്താണ് പ്ലാവ്. തീർത്തിയെത്തി അതിൻ്റെ വെള്ള പോയി, ഉള്ളിൽ കാതലാണ് കാണുന്നത്.
അതെ അല്ലേ? ഓ, വെള്ളം പോയി. ഇതിപ്പോ കാതിലാണ്. ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ഇതൊക്കെ ശരിക്കും ഏതൊക്കെ തരത്തിലുള്ള മരങ്ങളാണ് ഇങ്ങനെ ചെത്തി? എല്ലാ മരവും ചെത്തുവോ?
ഇത് പ്ലാവ് ചെത്തും, അയിനിപ്ലാവ് ചെത്തും, ഈട്ടിമരം ചെത്തും, വേങ്ങ ചെത്തും.
ആ ആ ആ ആ ആ ഇതിപ്പോ പ്ലാവാണ്.
ആ, ഇത് പ്ലാവാണ്.
ആ ഒരു പീസുകളൊക്കെ എടുക്കണ നോക്കിയേ.
ആ
ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രൂപത്തിൽ ഇങ്ങനെ ആ ചെത്തിയ പീസുകൾ ഇങ്ങനെ ചെതറി കിടക്കുന്ന കാണാം. അതിനി കത്തിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു അല്ലേ?
ആ അതെ അതെ, അത് കത്തിക്കണം.
ഓ ഓ ഓ അപ്പോൾ ഇത് ശരിക്കും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂർച്ചം കൂട്ടിക്കൊണ്ടിരിക്കും അല്ലേ? കാരണം ആ ഒരു ബ്ലേഡ് രൂപത്തിലുള്ള മൂർച്ചമാവണം എന്നാ പറയുന്നത്.
അല്ലെങ്കിൽ
അപ്പോൾ ദാ മൂർച്ചം കൂട്ടാണ്. അതുപോലെ തന്നെ ചേട്ടൻ്റെ കയ്യൊക്കെ ഇങ്ങോട്ട് കൊടുത്തല്ലോ, നല്ല ആ ഒരു പവറാണ് കേട്ടോ. തയമ്പ് ഇങ്ങനെ വന്നേക്കണ കാണാം കേട്ടോ. ഓ, ആ മൂർച്ചം കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ കല്ല്. ഇത് ശരിക്കും വെള്ളാരങ്കല്ല്, സാധാ വെള്ളാരങ്കല്ല് നമ്മൾ കാണുന്ന ഒരു വെള്ളാരങ്കല്ല് അല്ലേ?
ആ അത് വെള്ളാരക്കൽ വെള്ളാരക്കൽ ആ വെള്ളാരക്കൽ ഇതിങ്ങനെ പൊടിക്കും
ആ ആ വെള്ളാരങ്കല്ലെടുത്ത് അത് പൊടിക്കണോ?
പൊടിക്കുന്ന
അത് പൊടിച്ചെടുക്കുന്നു, വീണ്ടും പൊടിക്കുന്നു. ഓ തൊട്ടോക്കിയേ, ശല്യം തൊട്ടോക്കിയേ.
തൊടാൻ പേടിയാ, അത്രയും മൂർച്ച. ശരിക്കും രോമം പഠിക്കാം, അത്രയും ക്ലിയറാ.
അത്ര മുറിച്ചാണ്. ശരിക്കും രോമം പഠിക്കാന്ന് അല്ലേ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ മരമില്ലിൽ ഒരുപാട് ടെക്നോളജി വളർന്നു കഴിഞ്ഞു അല്ലേ ഏട്ടാ? അപ്പൊ ഈ മരമില്ലിൽ കൊണ്ടിരുന്ന് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്താണ് ഇതിന്റെ
മരമില്ല് ചെയ്യാതെ കുറേ വേസ്റ്റ് തള്ളിപ്പോവും.
ചെത്തി വൃത്തിയാക്കി ഇതേപോലെ കൊടുക്കുമ്പോൾ അവർക്ക് ഒരു സാധനം വേസ്റ്റാവില്ല.
കിട്ടും ചെയ്യാ? ആ, അതുകൊണ്ടാണ്.
അവർക്ക് ഈ ഇത് വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് ഉപകാരപ്രദമാണ്. പിന്നെ വില കൂടുതൽ, അത്യാവശ്യം വില കൂടുതൽ.
അതെ അല്ലേ?
അപ്പം എത്ര കൂലിയെ കൊടുക്കുന്നതുകൊണ്ട് ആ അവർക്ക് കിട്ടും.
ആ ആ, പക്ഷെ അത് ഈ മരത്തിൽ നമുക്ക് കിട്ടും ചെയ്യും, അതാണ് അല്ലേ? അപ്പൊ എന്തായാലും ചേട്ടാ പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. ഇനി വരുമ്പോ കാണാം. അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.